ഉരുളെടുത്ത വയനാട് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ അരങ്ങ് തകർത്തപ്പോൾ കണ്ണീരണിഞ്ഞ കാണികൾ. വയനാട് വെള്ളാർമല ജി വി എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളാണ് കലോത്സവ വേദിയിൽ നാടകവുമായി എത്തി പ്രേക്ഷക ശ്രദ്ധ നേടിയത്.
നിങ്ങൾ എത്ര കാലം ഈ ക്യാമ്പിൽ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കും? എത്ര കാലം ഈ ക്യാമ്പിൽ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കുമെന്ന് പറ്റില്ല. എല്ലാവരും ഇപ്പൊ തന്നെ കളിക്കാൻ വരണം. വന്നേ, ദേ ഇന്ന് നിങ്ങളോടൊപ്പം കളിക്കാൻ ഇതാ ഈ ഞാനും ഉണ്ട്. വന്നേ വന്നേ, വാടാ.
മാഷേ, അതിന് അതിന് ഈ ക്യാമ്പിൽ എവിടെയാ മാഷേ ഗ്രൗണ്ട്? മലവെള്ളപ്പാച്ചില് നമ്മുടെ സ്കൂള് മാത്രമാണോ മാഷെ പോയേ? ഗ്രൗണ്ട് അടക്കം എല്ലാം പോയില്ലേ?
ഉരുൾപൊട്ടൽ ദുരന്തത്തെ കീഴടക്കിയ ഒരു നാടിന്റെ അതിജീവനത്തിന്റെ കഥയുമായാണ് വെള്ളാർമലയുടെ കുട്ടികളെത്തിയത്. ടാഗോർ തിയേറ്ററിൽ നടന്ന ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരം കാണാനെത്തിയത് നിരവധി നാടകപ്രേമികളാണ്. നാടകമെന്നാൽ നാടിന്റെ അകമാണ്. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായൊരു നാടിന്റെ അകമാണ് വെള്ളാർമലയുടെ കുട്ടികൾ തുറന്നുകാട്ടിയത്. വിഖ്യാത കഥാകാരൻ തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയെ ആസ്പദമാക്കിയാണ് നാടകത്തിന്റെ കഥാബീജം.
മാഷേ, ചേതന്റെ പട്ടി.
അതൊരു കഥയല്ലേ?
അത് കഥ മാത്രല്ല മാഷേ, ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതം കൂടിയാ.
നിങ്ങളുടെ ജീവിതമോ?
അതെ മാഷേ, ചേതന്റെ പട്ടിയെ പോലെ മണ്ണിനും വിളകൾക്കും കാവൽ നിന്ന് മരിച്ചവരുടെ നാടല്ലേ മാഷേ പോയത്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂൾ തിരിച്ചു കിട്ടുമോ മാഷേ?
ഞങ്ങൾ എന്താ മാഷേ ആർക്കും വേണ്ടാത്തെ? ഈ രാജ്യം ഈ രാജ്യം ഞങ്ങളേതും കൂടിയല്ലേ? പിന്നെ എന്താ പിന്നെ എന്താ മാഷേ ഇങ്ങനെ?
സ്വന്തം നാടിന്റെ ഹൃദയം പിളർന്നു കാണിക്കുന്ന ജീവിതം തന്നെയായിരുന്നു കുട്ടികൾക്ക് നാടകം. നാടകത്തിലെ മുഖ്യ കഥാപാത്രത്തെ അരങ്ങിലെത്തിച്ചത് അമൽജിത്താണ്. ഉരുൾപൊട്ടലിൽ തനിക്ക് നഷ്ടമായ വളർത്തുനായയെ വിഷമത്തോടെ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന അമൽജിത്ത് വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങുന്ന ഒരു നായയുടെ കഥാപാത്രത്തെ തന്നെയാണ് അരങ്ങിലെത്തിച്ചത്.
വീട്ടിലുണ്ടായതാ, കൂട്ടിൽ അടച്ചിട്ട് കയറുന്നത്, പൂട്ടിട്ടിട്ട്. ഞങ്ങളപ്പോൾ വല്യമ്മൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കുകയായിരുന്നേ. അപ്പോൾ രാത്രി ഉരുൾ പൊട്ടി വരട്ടാ ഞങ്ങളറിയണം. അപ്പോൾ എനിക്ക് മനസ്സിലായി പട്ടി പോയിട്ടുണ്ടാവുമെന്ന്.
പുത്തുമല ദുരന്തം തങ്ങൾക്ക് തന്ന വേദന വലുതായിരുന്നു. പരിശീലനം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പോഴും കണ്ണിൽ നിന്നും ഭീതി മായുന്നില്ലെന്നും അഭിനേതാവായ നിരഞ്ജൻ പറയുന്നു.
പിന്നെ സാറ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ദുരന്തം തന്നെ നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ ഈ പുറത്തുള്ള ആളുകൾക്ക്, അതായത് ഇത് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾക്ക് സഹായമൊന്നും ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഞങ്ങളെ സ്കൂൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളെ സ്കൂൾ കിട്ടാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞങ്ങളുടെ അതിജീവനം എങ്ങനെയാണോ അത് പുറത്തുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളീ നാടകം അതായത് തുടങ്ങി വെച്ചത്.